നമ്മുടെ
ആ നിങ്ങള് വന്നാ? ഹാ ഇതൊക്കെ എടുത്തിട്ട് അപ്പുറത്ത് കൂടെ എടുത്തിട്ട് താഴത്തേക്ക് ഞാൻ ഇപ്പൊ എടുത്തിരുന്നാ. ഇങ്ങോട്ടൊക്കെ കുഞ്ഞാനെ, ഇങ്ങോട്ടൊക്കെ കുഞ്ഞാനെ.
ആ തേനീച്ചനെ
ഇജ്ജാണ് ആ ചെക്കനെ വഷളാക്കുന്നത്. ആ ബാലേട്ടന്റെ ജനലിന്റെ ചില്ലൊക്കെ തച്ചു ഒട്ടിച്ചു അത്രേ.
അത് ഞാനല്ല, ബസ്സിലാണ് കല്ലെറിഞ്ഞിട്ട് പഠിച്ചേ.
എല്ലാരും അവിടെ നിൽക്കാണല്ലോ പറഞ്ഞത്. ബഷീറൊന്നും
ബസ്സിലാണ് കാക്ക, ബസ്സിലാണ്
ആ ബഷീറാണ് ഇത്ര. നിങ്ങൾ എന്തിനാണ്
ആ ആ ആയിക്കോട്ടെ, ബഷീർ ആയിക്കോട്ടെ.
ബസ്സിലാണ്.
ഇനിയിപ്പൊ അതിന് വേറെ പൈസ ഉണ്ടാക്കും. അയാൾ വന്ന് ചീത്ത.
ആ ചെരുപ്പ് കേടരുതുണ്ട്. നിങ്ങൾ വന്നാലേ
ഇത് പെരുന്നാക്കിടണ പെരപ്പാണ്,
ആ അത്
കുറച്ച് കൂടിയിരിക്കണ ഈടായിട്ട് കേട്ടോ.
പെരുന്നാക്കിടുന്ന പെപ്പാണ്,
എവിടെയെങ്കിലും കൊണ്ടുപോയി ആക്കേണ്ടി വരേ.
ഞാൻ അടുത്ത
പെരുന്നാക്കിടുന്ന പെപ്പാണ്.
ആ അങ്ങോട്ട് തന്നാളെ, തതൊക്കെ തന്നാളെ, തതൊക്കെ തന്നാളെ.
ആ പെരുന്നാക്ക് ആ താത്ത
താത്ത താത്ത പാത്തച്ഛനെ
പെരുന്നാക്ക് കേട്ടാ.
ഈ ലെവലിൽ പോവാച്ച എങ്ങോട്ടെങ്കിലും നോക്കി കൊടുക്കണ്ടേ കേട്ടോ.
എന്താ ഈ മാസം അങ്ങനെ പറ്റൂല്ലോ.
കൊടുക്കണം.
പണ്ടാര പറഞ്ഞ മാതിരിയാണ് കഥ.
ഇത് വേറെ എവിടെയും കൊണ്ടാക്കാൻ പറ്റില്ല.
അല്ലാ
മാസം ആറ് കഴിഞ്ഞു, ഇപ്പൊ ആറും കഴിഞ്ഞ്. ഇനിയിപ്പോ എടുക്ക.
അതോടെ
എന്താ പരിപാടി? മാസം ആറായി, ഇപ്പൊ ഇന്നലൊക്കെ ആറ് മാസം കഴിഞ്ഞ്. ഇനിയിപ്പോ എവിടുക്കങ്ങള് കാത്തിക്കണ്?
ഈ ഒരു മാസം
ഇനി ഒരു അടവും വെക്കില്ല. അത് ശരി, പണ്ടാര പറഞ്ഞ മാതിരിയാ. എത്ര വട്ടാ പോയി പറഞ്ഞേ?
നിങ്ങൾ കുറച്ച് സാവകാശം.
ആ ആന്ന് പറയാൻ പറ്റൂല.
കുറച്ചും കൂടി സാവകാശം തന്നാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും
എന്ത് സാവകാശം ഞങ്ങൾ ഈ പറഞ്ഞത്?
അതെന്താ അതിന്
ആറ് മാസം കഴിഞ്ഞിട്ട് ഉളുപ്പില്ല നിങ്ങക്ക്? ഉളുപ്പില്ലേ? വേറെ പഠിക്കുവായിക്കൂടെ നിങ്ങക്ക്? അത് ശരി, ഇന്നെ വെച്ചാത്ത കാലത്ത് പഠിപ്പിക്കരുതിട്ട. അതൊക്കെ എനിക്കറിയാം എങ്ങനെ കായ ഉണ്ടാക്കേണ്ടതുള്ളത്. ആ അതില്ല, വെറുതെ പറയിപ്പിക്കണ്ട.
ഇല്ല, നിങ്ങളെ
ഈ ഒരു മാസം കൂടി നിങ്ങൾ സമയം
ആ അന്ന് വേണ്ട, നിങ്ങൾ ഇവിടെ സാധനം ഇവിടെ ഇല്ലേ, അത് ഇവിടെ വെക്കുക, ചാവി മേലത്തെ പേരെ കൊടുക്കുക, പോവാ. വേറെ വർത്താനമില്ല. ഒരുപാട് കാലമായി, ആറ് മാസമായിട്ട് ആൾക്കാർ കേട്ടാ എന്താ പറയാ? കുഞ്ഞായ വിഷയങ്ങളില്ലേ. ഹാ കഷ്ടം. ഈ ചെക്കനോടെ കൊണ്ടാക്കിക്കൂടെ ആദ്യം? നോക്കി പഠിപ്പിക്കാൻ വേണ്ടിയില്ലേ?
ആ ഒരു സുഖമില്ല.
എന്ത് സുഖമില്ലാത്ത ആളെ പേടിപ്പിക്കാൻ? ഇത് തീരുമാനമായിട്ട് ഞാൻ പോണുള്ളൂ. ആറ് മാസം കഴിഞ്ഞു.
നിങ്ങൾ പൊന്നാരക്ക, ഞങ്ങൾ അടുത്ത മാസം അങ്ങോട്ട് എത്തിക്ക.
എന്ത് പൊന്നാരൊക്കെ ആറ് മാസം എനിക്കറിയാ.
ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ മാസം ഇവിടുന്ന് ഇറങ്ങിക്കോളാം.
എന്തറിയിക്കോളാ ഈ ചൊഗ്ഗൊക്കെ കഴിച്ച് മര്യാദ ഒതുങ്ങൽക്കല്ലേ.
കുഞ്ഞോനെ
താത്താനെ ചീത്ത പറയുന്നേ, താത്താനെ ചീത്ത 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 പറയുന്നേ,
അത് ശരി, ഇന്റെ പേരെ താമസിച്ച് ഇന്ന എനിക്കറിയാ. ആ
കുഞ്ഞോനെ നിങ്ങൾ ഓരോ കൂടെ പോയിക്കോ.
കുഞ്ഞാനെ
ഞാൻ എന്തിട്ട് പോണ സമാധാനം.
ചേട്ടാന്റെ ചീത്ത പറയുന്നേ.
ആ എനിക്കറിയാം താത്താനെ കൊണ്ട് കായിണ്ടാക്കാനുള്ള പണി.
ഇല്ല ഇല്ല, കുഞ്ഞാനെ കിട്ടൂട്ടാ.
അതിന്റെ അടണ്ടാക്കണ്ട പോയിക്കണ്ട അവിടുന്ന്. ചേക്ക ഇന്ന ഇതിപ്പോ പണ്ടാരാ പറഞ്ഞ മാതിരിയായി. ഇന്റെ പേരെ കയറ്റി ഇന്നെ തല്ലാൻ പറ്റില്ല. പോടി ചേക്കനെ ചങ്ങനെ കിട്ടണം.
പോണേക്ക് പോണം
ഒന്നും മിണ്ടായിരിക്കാ.
ആ എന്റെ തീരുമാനമാണ്
ഞങ്ങളാണ്ട് വാപ്പ വാപ്പ വാപ്പ.
മനസ്സിന് സുഖമില്ലാത്ത കുട്ടിയല്ലേ, നിങ്ങൾ എന്ത്
പോളാന്ന് പറഞ്ഞാ പറ്റൂല. ഇന്ന് നിങ്ങൾ ഒഴിവാവണം. ചാവി അവിടെ കൊടുക്കുക, നിങ്ങളെ സാധനം ഇട്ടാളി, കായ് വരുമ്പോ കൊണ്ടുപോവാ. വേറെ വർത്താനല്ല. ഇനി ഇവിടെ നിൽക്കണ പരിപാടി ഇല്ല. അത് ശരി, പണ്ടാരാ പറഞ്ഞ മാതിരി. അപ്പൊ ഒരു കണക്കില്ല. കായിന്റെ ഒക്കെ എന്തെല്ലാം പരിപാടി ഉണ്ട്, എങ്ങനെ എനിക്കൊരു കായ് തരണം. ആ.
കുഞ്ഞോനെ, എന്താ ഈ കാട്ടുന്നത്?
ചേക്കനെ കൊണ്ട് ഇടങ്ങറായല്ലോ.
കഥ
ചീത്ത പറഞ്ഞിരിക്കണ്, ചീത്ത പറഞ്ഞിരിക്കണ്.
എന്നെ താത്താനൊന്നും പറഞ്ഞിട്ടില്ല.
ഓനെ സങ്കടം പെടാ വേണ്ട ഞാനൊരു ചേക്കൻ എന്ത് എനിക്ക് തല്ലുകൊള്ളു.
ഞാൻ അങ്ങോട്ട് എത്തിക്കാം, നിങ്ങൾ ചെല്ല്, നിങ്ങൾ ചെല്ല്.
ഞാൻ ഇപ്പത് പണ്ടാര പറഞ്ഞ മാതിരി ആറ് മാസത്തെ വാടക ഉണ്ട്. ഈ പെര വേറെ ബംഗാളിൽ കുറിച്ചാൽ പത്തറ്റി കിട്ടും, അതെനിക്കറിയാം. ആളെ കളിയൊക്കെ എത്ര കാലം ഞാൻ ഈ ആറ് മാസമാണല്ലോ തരിക. എന്തെല്ലാം പണി എന്നെ കൂടെ ഞാന് വളരെ മോശ.
ഈ മാസം ലാസ്റ്റ് തരാന്ന് പറഞ്ഞതല്ലേ, ഞങ്ങള് പോവാൻ നോക്ക്.
എന്തിനാന്ന് പറഞ്ഞാ പറ്റൂല. ഇജ്ജ് ഒക്കെ എടുത്ത് ഒഴിഞ്ഞു പോയിക്കൊള്ളണം. അത് ശരി, എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ ഈ പഠിക്കണേ. എന്താ മനസ്സിലാക്കിക്കണേ? എന്നെ കൂടെ ചെയ്യിക്കണ്ട, മര്യാദക്ക് പുറത്തു പോയിക്കോ. അതാ എനിക്കല്ലേ എന്റെ ആറ് മാസത്തെ വാടക രണ്ടായിട്ട് ന്യായം പറയാ. എന്തൊരു കണക്കില്ല. എത്ര ആൾക്കാർ ചോദിച്ചു വരുന്നറിയോ?
റമളാൻ മാസം കാലത്തൊന്നും മുണ്ടായിരിക്കും നിങ്ങള്.
ആ ഒന്നും പറഞ്ഞാ പറ്റൂല, ഇജ്ജ് ഒഴിഞ്ഞു പോണോ. ഇന്ന് ചാവി അവിടെ മേലത്തെ പേരെ കൊടുക്കാണ്ട് സാധനം ഫർണിച്ചറാ പിടിച്ചോ എന്തൊക്കെ അവിടെ കൊണ്ടോട്ടെ, അത് കാര്യം കൊണ്ടായാൽ മതി. ഇനിയൊരു പരിധിയില്ലാത്ത തരില്ലോ. എന്താപ്പത് വാടക ഞാൻ വർത്തമാനം കേൾക്കണ്ട. നല്ല കായുണ്ടാക്കാൻ പറ്റിയ പണി എനിക്കറിയാലോ. നീ ഇന്നെ കളിപ്പിക്ക.
ഇറങ്ങി പോടാ എന്റെ കുടുംബത്തിന്. നാണം കെട്ട മനുഷ്യൻ എത്ര നേരം എന്നെ കാട്ടി കേട്ട് പോടാ. ഇറങ്ങി പോടാ, നിന്റെ അനിയനെ അപ്പുറം ദൂരം എനിക്കിടത്തുനിന്ന്.
പാപ്പാ, നിങ്ങളാ അമിതാക്കിനെ റസിയാത്തിനെ ഇറക്കി വിട്ട പെരേന്ന് അന്തേ?
ഉം ആർക്കി വിട്ട് ആറ് മാസത്തെ വാടക. വാടക തരാത്തതല്ല, ഓനെ തല്ലും ചെയ്യ. എന്താ ഇപ്പൊ ഇത് വാടകയൊക്കെ പോയാൽ തല്ലിയേ?
അത് നിങ്ങൾക്ക് മനുഷ്യന്മാരോടൊരു കരുണ കാണിച്ചൂടെ?
എന്ത് കരുണ നടഞ്ഞു പറഞ്ഞു. ആറ് മാസമായില്ലേ, ഓൽക്കും വേണ്ട ലേശം ഉളുപ്പ്.
നിങ്ങൾക്ക് ആറ് മാസമല്ല, നിങ്ങൾക്ക് തിന്നാനും കുടിക്കാനുള്ള മുതല് പാരമ്പര്യമായിട്ട് നമുക്ക് കുടുംബസമേതം ഉണ്ട്.
ആ അതൊക്കെ പഠിച്ചോ കണക്കാക്കിയാന്ന് ഇജ്ജ് പറയണ്ട.
അത് പടച്ചോ അമ്മക്ക് മാത്രമായിട്ട് തന്നല്ല, നമ്മളെ ചുറ്റുമുള്ള കുറെ പാവപ്പെട്ട മനുഷ്യന്മാർക്കും കൂടിയാണ് നമ്മളടുത്ത് മുതല് തരുന്നത്.
പിന്നെ
അല്ല അമ്മക്ക് മാത്രമായിട്ട് അനുഭവിക്കാൻ വേണ്ടിയിട്ടല്ലപ്പാ.
ഇതിപ്പോ ചോദിക്കാൻ തന്നെ ഓല് തരുന്നവർക്ക് തോന്നുന്നുണ്ടാ?
അത് ഇനി പോലെ തന്നില്ലേ ഓല അവസ്ഥ നിങ്ങൾക്ക് അറിയണല്ലേ
അത് ഇനി ഓലെനിക്ക് വേറെ ആൾക്കാരുണ്ടാ, അവിടെ ഓലുണ്ടാക്കണോ? ഇവരോട് പോയിക്കോട്ടെ. അല്ല എന്താ
വാപ്പേ? നിങ്ങളെ കുറച്ചെങ്കിലും മനുഷ്യപ്പറ്റോട് കൂടിയിട്ട് ചിന്തി.
എന്ത് മനുഷ്യ പറ്റണം? ആറ് മാസം കായി തരാണ്ട് പിന്നെ ആറ് തല്ലാനും വിടുക.
നിങ്ങളെന്തിനാണ് ഈ നിങ്ങൾ നിങ്ങൾ എന്തിനാണ് ഈ പള്ളിക്ക് രാവിലെ തന്നെ സുബൈക്ക് അസല് സുബൈക്ക് മണ്ടുണ്ടല്ലോ ഇമാമിന്റെ മമൂമിന്റെ ആയിട്ട് നിസ്കരിക്കാൻ?
പണ്ടാരോ പറഞ്ഞ മാതിരി ആകെ ഇന്റെ കാര്യം ഞാൻ പഠിച്ചാൽ കൂടി ആയിക്കോട്ടെ.
അതെ, നിങ്ങൾ ഇങ്ങനെ നിസ്കരിച്ചിട്ട് നോമ്പിട്ടിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇത് റമളാൻ മാസമാണ്. ഏഹ് ആ ഒരു ബോധെങ്കിലും മനുഷ്യൻ ആ ആ ചെക്കൻ എന്തിനാ തല്ലാൻ വന്നതെന്നുള്ള ആ താത്തന്നോട് പറഞ്ഞു ട്ടാ.
എന്തിനാ ചെക്കനെ തല്ലാൻ വന്ന് അയ്യോ പറ.
കുറച്ച് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള അവിടെ നിക്കട്ടെ.
ഇജിപ്പോ ഞാൻ ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
എന്ത് പാടുണ്ടോ?
ഏ നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ മുതലൊക്കെ ഉണ്ടാക്കുന്നത്?
ഓലിപ്പോ ചെന്ന് വാടക ചോദിച്ചിട്ടാ വാടക തരുവിച്ച് ഓലിട്ട് വരാൻ പറഞ്ഞാണ്.
ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെപ്പാ, ഈ മുതലൊക്കെ നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാ ഉണ്ടാക്കണേന്ന്?
ആ അനക്ക് വേണ്ടെങ്കിൽ വേണ്ട, വേറെ ആരെങ്കിലും എടുത്തോളൂ. എന്താ ചെയ്യാ?
ആ ആ, എന്നാ ആ കരുണ നിങ്ങൾ ഓരോട് കാണിച്ചാ പോരെ? ഓല അവിടെ നിൽക്കണേന് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? കുറെ കൊല്ലായാലും ഓരോ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു ആറ് മാസമായിട്ട് ഇല്ലാത്തതിന്റെ പേരിലാണോ നിങ്ങൾ ഓല പെരേന്ന് ഇറക്കി വിട്ടത്?
എല്ലട കുട്ടിയെ ഞാനിപ്പോ എന്ത് ചെയ്യണമെന്ന് വെച്ച് പറഞ്ഞു.
നിങ്ങൾ എന്ത് ചെയ്യണം എന്നല്ല, നിങ്ങൾ എന്ത് ചെയ്ത് എന്നുള്ളതാണ്. നിങ്ങൾ ആ ചെയ്ത് വളരെ മോശമായി പോയിട്ട് നിങ്ങളൊന്നുമില്ല പള്ളി കമ്മിറ്റിയുള്ള മനുഷ്യനല്ലേ? നിങ്ങൾ എന്താ പറയുക, മിനിമം മനുഷ്യന്മാരോടെ മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നിങ്ങൾ അഞ്ചു നേരം നിസ്കരിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അത് റമളാൻ മാസമാണ്. മനുഷ്യന്മാരോട് കുറച്ച് കരുണ കാണിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ബർക്കത്ത് അള്ളാന്റെ അടുത്ത് നിന്ന് കിട്ടും. നിങ്ങൾ ഇമ്മാതിരി ഇത് വളരെ മോശമായി പോയിപ്പാ. കാരണം നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാ ഈ മുതലൊക്കെ ഉണ്ടാക്കണേ? എനിക്ക് വേണ്ടിയിട്ടോ? നിങ്ങൾ ആ അഹമ്മദുട്ടിയാക്കന്റെ വീട്ടിലുള്ള മോന്റെ കഥ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലേ? വണ്ടിമേൽ ജസ്റ്റ് ഒന്ന് പോയതാ, വണ്ടി തട്ടി തീർന്ന് കോടിക്കണക്കിന്.
അല്ല ഓലിപ്പോ കായോ തരുന്നവർക്കുള്ള ഉറപ്പുണ്ടോ?
ആ കായ് തന്നില്ലെങ്കിൽ തന്നെ വാപ്പ ഇങ്ങക്കില്ലേ?
നിന്റെ കുട്ടി എന്താ ചെജ്ജാ തീരുമാനിച്ചോ?
അത് ഞാൻ ചെയ്യാനുള്ള ഞാൻ ചെയ്താണ്. അത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം വാപ്പ നിങ്ങൾ മേലെ അമ്മാതിരി പ്രവൃത്തി ആരോടും ചെയ്യരുത്. കാരണം ഇതിന്റെ നാണക്കേട് എനിക്കും കൂടിയാണ്. പിന്നെ നാളെ അത് അനുഭവിക്കാൻ ഞാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. നിങ്ങളൊരൊറ്റ മോനാണ് ഞാൻ. പിന്നെ നിങ്ങൾ ഹാർട്ടിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഹാർട്ട് ബീറ്റ് കൂടിയാൽ തീരാവുന്നേ ഉള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിൽക്കുകയാണ്.
എന്റെ കുട്ടി ഓലോണ്ട് കൂട്ടി കൊടുത്തു, അതാ നല്ലത്.
ആ
എന്നാ പിന്നെ ഓലോണ്ട് പറഞ്ഞാ മതി.
ഈ ഇത് നിങ്ങൾ കാണിച്ചെന്നുണ്ടെങ്കിൽ ഇപ്പൊ നാട്ടില് അങ്ങാടിയിൽ മുഴുവൻ നിങ്ങൾ ഓല ഇറക്കി വിട്ടതിന്റെ പ്രശ്നം അവിടെ നടന്നുകൊണ്ടിരിക്കുക ചർച്ച.
ആ അത് മനുഷ്യന്മാർക്ക് തെറ്റൊക്കെ പറ്റൂ.
ആ മനുഷ്യന്മാർക്ക് തെറ്റ് പറ്റേണ്ട തെറ്റേ പാടുള്ളൂ. കാരണം ഇത്രയും മുതലുണ്ടായിട്ട് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ആവരുത് വാപ്പേ. ഞാൻ ഇനി നിങ്ങൾ ഇമ്മാതിരി പ്രവൃത്തി കാണിക്കാന്നുണ്ടെങ്കിൽ വാപ്പ നിങ്ങളെ മുഖത്ത് ഞാൻ നോക്കൂല.
ഇജിപ്പോ എന്താ ചെജ്ജാ ചെയ്തോ? ഇജ്ജ് തീരുമാനിച്ചോ പറഞ്ഞില്ലേ?
ആ ഞാൻ ആ ഞാൻ ചെയ്താണ്.
ആ
ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇമ്മാതിരി പ്രവൃത്തി നിങ്ങൾ ചെയ്യരുത്. എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്നോടൊന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യാം.
ഞാൻ കോട്ടേഴ്സിന്റെ കാര്യം ഇജ്ജ് തീരുമാനിച്ചോ, ഞാൻ ചെയ്തു.
ആ ക്വാർട്ടേഴ്സിന്റെ കാര്യം മാത്രമല്ല, കുറെ പാവങ്ങൾക്ക് ഈ പെരേന്ന് സക്കാത്തും ഇതൊക്കെ ആയിട്ട് പോണാണ്. മനസ്സിലായില്ലേ?
ശരി എന്നാ, അസ്സലാമു അലൈക്കും.